കമ്മട്ടിപ്പാടത്തിലെ ബാലൻചേട്ടനായി വന്ന് മലയാളി പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയെടുത്ത നടനാണ് മണികണ്ഠനാചാരി. മലയാളത്തിനു പുറമെ തമിഴിലും താരം സാന്നിധ്യമറിയിച്ചു. സിനിമയ്ക്ക് പുറമെ നാടകത്തിലും സജീവമാണ് താരം. ജീവിതത്തിൽ പ്രതിസന്ധികളുടെ വലിയ കടൽ നീന്തി കടന്നിട്ടുണ്ട് മണികണ്ഠൻ. താൻ നേരിട്ടതിനെക്കുറിച്ചൊക്കെ അദ്ദേഹം പലവട്ടം സംസാരിച്ചിട്ടുണ്ട്. സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ കള്ളനെന്ന മുദ്ര കുത്തിയതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് മണികണ്ഠൻ. ഒരു അഭിമുഖത്തിലാണ് കുട്ടിക്കാലത്തെ അനുഭവം അദ്ദേഹം പങ്കിടുന്നത്. എനിക്ക് മൂന്നോ നാലോ വയസ്സുള്ളപ്പോൾ അച്ഛൻ മരണപ്പെട്ടു. ബോഡിയെടുത്തതോടെ എല്ലാവരും പോയി. ഓലക്കുടിലായിരുന്നു താമസം. എന്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്തൊരു ചിത്രമാണത്. നാലു മക്കളെയും കോഴിക്കുഞ്ഞുങ്ങളെ ചേർത്തു പിടിക്കുന്നതുപോലെ കൂട്ടിപ്പിടിച്ച് മണ്ണെണ്ണ വിളക്കിന്റെ വെട്ടത്തിലിരിക്കുന്ന അമ്മ. ചെറിയ മഴ പെയ്യുന്നുണ്ടായിരുന്നു. അതിനേക്കാൾ നല്ല ചിത്രം വാൻഗോഗ് പോലും വരച്ചിട്ടുണ്ടാകില്ല. ആ രാത്രി തന്നെ അമ്മൂമ്മ വന്ന് ഞങ്ങളെ തൃപ്പൂണിത്തറയിലെ അമ്മ വീട്ടിലേക്ക് കൊണ്ടുവന്നു. അവിടെ നിന്നും പല വീടുകളായിട്ടാണ് വളർന്നത്. ഗേൾസ് ഹൈസ്കൂളിലായിരുന്നു പഠിച്ചത്. നാലാം ക്ലാസ് വരെ ആൺകുട്ടികളെ പഠിപ്പിക്കും. ഭയങ്കര എനർജിയുള്ള കുട്ടിയായിരുന്നു. രാത്രി ഉറങ്ങാൻ പോലും പറ്റില്ല, അത്ര ഹൈപ്പർ ആക്റ്റീവായിരുന്നു. എല്ലാവരുമായി പെട്ടെന്ന് കമ്പനിയാകും. സ്കൂളിൽ ഇടിയും കുത്തിമറയിലുമാകും. സ്കൂളിൽ പോകുന്നത് തന്നെ രണ്ട് ഡ്രസ്സുമായാണ്. അവിടെ വെച്ചൊരു സംഭവമുണ്ടായി. ഒരു കുട്ടിയുടെ സ്വർണ്ണപാദസരം കാണാതെ പോയി. ഞാനാണതെടുത്തതെന്ന തീരുമാനത്തിലേക്ക് അവരെത്തി. ആ മാഷിന്റെ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടാകും, വെറുതെ വിഷമിപ്പിക്കേണ്ടല്ലോ. അന്നും മാഷ് പിച്ചിയത് ഇപ്പോഴും ഓർമ്മയുണ്ട്. കള്ളനാണെന്നും എന്നെ പുറത്താക്കണമെന്നുമായിരുന്നു അവർ പറഞ്ഞത്. എന്റെ ഹിസ്റ്ററി അങ്ങനെയായിരുന്നു. ഒന്നും പഠിക്കില്ല, അടിയും ഇടിയും തന്നെ. ഉച്ചയ്ക്ക് മുമ്പത്തെ ഇന്റർവെല്ലിൽ സഹപാഠികളുടെ ടിഫിൻ ബോക്സ് തുറന്ന് ഓംലെറ്റും തൈരുമൊക്കെ കഴിക്കുക, ഇതൊക്കെയായിരുന്നു ചെയ്തിരുന്നത്. ഭക്ഷണം മോഷ്ടിക്കുമായിരുന്നു. വേറൊന്നും ആവശ്യമില്ലായിരുന്നു. ആവശ്യമുണ്ടായിരുന്നത് ഭക്ഷണമാണ്. ഒരുപാട് തിന്നണം. രുചിക്ക് വേണ്ടി നാക്ക് സമരം ചെയ്തപ്പോൾ കിട്ടാവുന്നതൊക്കെ തിന്നു. അമ്മയെ വിളിപ്പിച്ചു. പക്ഷേ ഞാൻ എടുത്തിട്ടില്ലായിരുന്നു. പിന്നീട് ആ കുട്ടിക്ക് തന്നെ അത് കിട്ടുകയും ചെയ്തു. പക്ഷേ അമ്മയൊക്കെ ചേർന്ന് ഇനി അവിടെ പഠിക്കണ്ട എന്ന് തീരുമാനിച്ചു.